സുദാമ സേതു, സുദാമ സേതു ആണ്. ഇതൊരു തൂക്കുപാലാണ് ഇതാ. പക്ഷേ ഈ തൂക്കുപാലം ഇതാരി എന്റെ അപ്പോ നമ്മളെ കുട്ടികളാ ഏട് പോന്നേ. ഇതാ ഇതിപ്പോൾ അടച്ചിട്ടാണ് ഉള്ളത്, അടച്ചിന്. പിന്നെ അതാ ഇതിലൂട്ട് ഇങ്ങനെ, ഇതെന്താ അടച്ചെന്നറിയില്ല, ഇതെങ്ങനെ പോകുന്നുണ്ടേ. ഇതാ ഇതാ അടച്ചിന്. അതാ അതിലൂട്ട് ഒരു വഴി, ഇതാ ഇതിലൂട്ട് നേരെ ഗേറ്റ് തുറന്നാൽ അങ്ങനെ പോകാം, അടച്ചിന്. അപ്പോൾ ഒന്നങ്ങോട്ട് കടാ, ഞാനിതൊന്ന് പറഞ്ഞോട്ടെ. സുദാമ സേതു എന്ന് പറഞ്ഞാൽ എന്താ ഇങ്ങനെ ഇതാ തൂക്കുപാലം. ഇതാ നല്ല കമ്പിയെല്ലാം കെട്ടി നല്ല അടിപൊളിയാക്കീനി. ഇതാ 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 ഈ സേതു ഇങ്ങനെ ഇതാ ഇതാ സേതു എന്താ അടച്ചല്ലേ, അടച്ചിന് ഇത് കൊടുത്തോ സേതു. ആ ഇത് എന്താ പറയാ, എന്തോ അറ്റകുറ്റപ്പണിക്കേറ്റായിരിക്കും. ഇതാ ഇതേതാ, ഇതേതാടാ, എന്നാ നദി, എന്നാ നദി, ഗോമതി നദിയാ?
ഗോമതി നദി.
ഇതാ ഇത് ദ്വാരക, ദ്വാരക, ദ്വാരകേന്റെ അടുത്താണ് ഈ എന്താണ് സുദാമ സേതു ഉള്ളത്. സുദാമ സേതു.